നമസ്കാരം. ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രന്റെ ഏറ്റവും പ്രസിദ്ധമായ നീലി. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നീലി നിന്റെ കണ്ണുകളിലിപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പി നീ കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുതു കളവരുതു രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി മിഴി കവിയുന്ന ചോരയാൽ കളിമൺ ചെരാതുകൾ നിറച്ചു കത്തിപ്പതും കാട്ടിൽ അകാല തൃക്കാർത്തിക തീർപ്പതും പുകയൂതി യൂതിപ്പരപ്പിച്ചെരുക്കിൻ്റെ മറവിൽ മറയുന്നതും മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു എച്ചിലില നക്കിത്തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാക്കീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിക്കുമർദ്ധനഗ്നാംഗിയാം പാണ്ടിക്കുറത്തിയായി ചീരാമനെ തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി നിന്നിൽ നിന്നുമൊഴിഞ്ഞുവോ കാന്താര കന്മദം. സത്തിയത്തിരുമകനിളങ്കോവടിക്കു തുയിർ കത്തിന കരൾക്കുള്ളിലുയിരാണ്ട ചണ്ഡീ കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവും. നീ പോയതിൽ പിന്നെ നെയ്യാറിടം വിരി ശങ്കുമീട്ടാറില്ല. കാർത്തിക നിലാവിൽ മകരമഞ്ഞൊഴുകുന്ന രാവുകളിൽ നിഴലുകൾ വാസനിക്കാറില്ല. വഴിയമ്പലങ്ങളിൽ മാനം തിരിച്ചു മഴവില്ലു കൊണ്ടതിരിട്ടു മൗനം വിളമ്പിയോരന്യ പൂർണേശ്വരി.
നിന്റെ കാവിലെ ചിത്രകൂടക്കല്ലിലാദ്യമായി നാഗപരദേവതകൾ വാലിട്ടടിച്ചു. വിഷനീലമാർന്നു കത്തുന്ന ശിരസാട്ടി വഴിപോക്കരെ കാട്ടുവാഴകൾ ക്ഷണിച്ചു. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. ഇനി എന്നു മോചനം ഭദ്രേ, ഇനി എന്നു മോചനം ഭദ്രേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നീലി, നിന്റെ കണ്ണുകളിലിപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം. നന്ദി.